തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ മൂന്ന് മുന്നണികളും അവരുടെ സ്ഥാനം ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. കാരണം മുന്നണികൾക്കെല്ലാം ഈ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനൽ മത്സരമാണ്. അതുകൊണ്ട് വിജയം ഉറപ്പാക്കാൻ എന്ത് കഷ്ടപ്പാടും സഹിക്കാൻ മുന്നണികളെല്ലാം തയ്യാറുമാണ്. പക്ഷേ ഗ്രൂപ്പ് കളികളും തർക്കങ്ങളും ഇപ്പോഴും തുടരുകയുമാണ്. ദിവസങ്ങൾ മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത്. ഇപ്പോഴും തർക്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് പല നഗരസഭകളും. ഇപ്പോഴിതാ പാലക്കാട് നഗരസഭയിലെ ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ തർക്കം തുടരുന്നു. വിജയസാധ്യതയുള്ള വാർഡിനായാണ് ഈ തർക്കം രൂക്ഷമായിരിക്കുന്നത്. മൂത്താന്തറ ശ്രീരാംപാളയം വാർഡിനായി ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ഉൾപ്പെടെ മൂന്ന് നേതാക്കൾ രംഗത്തെത്തി. മുൻ കൗൺസിലർ സുനിൽ മോഹൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി മധു എന്നിവരും വാർഡിനായി നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. വിഷയം ആർ എസ് എസ് നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ ചർച്ചയാകും. സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തിയതിലും യോഗം തീരുമാനമെടുക്കും. നേരത്തെ സി കൃഷ്ണകുമാർ വിഭാഗത്തെ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പട്ടിക അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ ഉൾപ്പെടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയായിരുന്നു പട്ടിക തയ്യാറാക്കിയിരുന്നത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാർ, അൻപത്തിമൂന്ന് സീറ്റുകളിൽ ഇടം പിടിച്ചവരിൽ ഭൂരിഭാഗവും സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ പക്ഷക്കാർ മാത്രമാണ്. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, വൈസ് പ്രസിഡന്റുമാരും ബി ജെ പി സംസ്ഥാന ട്രഷററുമായ ഇ കൃഷ്ണദാസ്, ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജനും പട്ടികയിൽ ഇടമില്ല. പട്ടിക അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെയും തീരുമാനം. സീറ്റ് നിഷേധിച്ചതിനെതിരെ ആർ എസ് എസ് നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ് എൻ ശിവരാജൻ. ശാരീരിക അവശതകൾ ചൂണ്ടിക്കാട്ടി എൻ ശിവരാജന് സീറ്റ് നൽകരുതെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം നേരത്തെ രംഗത്തെത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ട പ്രമീള ശശിധരന് സീറ്റ് നൽകരുതെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും കൃഷ്ണകുമാർ പക്ഷവും ആവശ്യപ്പെട്ടു. നേതൃത്വത്തിനെതിരെ ഫേസ്ബുക്കിൽ കുറിപ്പെഴുതി രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചെന്ന് പ്രഖ്യാപിച്ച മുൻ നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ അജയനെതിരെ സൈബർ അധിക്ഷേപവും തുടരുകയാണ്. പ്രിയ അജയൻ അവസരവാദി, സന്ദീപ് വാര്യരെ പോലെ മെച്ചപ്പെട്ട ഓഫർ വന്നു കാണുമെന്നുമാണ് ഇവർക്കെതിരെ ഉയരുന്ന അധിക്ഷേപം. ഇത്രയുമാണ് പാലക്കാടെ സംഭവ വികാസങ്ങൾ. പാലക്കാട് നഗരസഭയിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടായ കലഹം ഒരു സാധാരണ തർക്കമല്ല. അത് ബി ജെ പിയുടെ കേരള രാഷ്ട്രീയത്തിലെ യഥാർത്ഥ മുഖം തുറന്നു കാണിക്കുകയാണ്. വർഷങ്ങളായി സംഘടിത പാർട്ടി, അച്ചടക്കമുള്ള കാഡർ പാർട്ടി എന്ന പേരിൽ അഭിമാനിക്കുന്ന ബി ജെ പി ഇപ്പോൾ തദ്ദേശ തലത്തിൽ പോലും ഗ്രൂപ്പിനകത്തെ ആധിപത്യ പോരാട്ടം പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പട്ടികയിൽ നിന്ന് മുതിർന്ന നേതാക്കളെ നീക്കി സ്വന്തം പക്ഷക്കാരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള നീക്കം കുടുംബ ഭരണത്തിന്റെ ഒരു പുതിയ പതിപ്പ് മാത്രമായിട്ടേ കാണാൻ കഴിയൂ. സ്വന്തം ഭാര്യയ്ക്കും അടുത്ത കൂട്ടർക്കും മാത്രം സീറ്റ് ലഭിക്കുന്ന അവസ്ഥ.
ബി ജെ പി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ജനങ്ങളോട് നീതി പാലിക്കും, അവരുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കും എന്നൊക്കെ പറയുന്നതെല്ലാം വെറും വാചകങ്ങളാണ് എന്ന് ഇപ്പോൾ കൂടുതൽ മനസ്സിലാവുകയാണ്. ഇത്തരത്തിൽ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുമ്പോൾ അവിടെ പ്രവർത്തകർക്കും നാട്ടുകാർക്കും ജനാധിപത്യത്തിനും ഒന്നും ഒരു അവകാശവുമില്ലെന്ന് എത്ര വലിയ പരിഹാസമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയണം. കൂടാതെ സ്ത്രീ നേതാക്കൾക്ക് നേരെ നടക്കുന്ന വ്യക്തിപരമായ അതിക്രമങ്ങളും അധിക്ഷേപങ്ങളും ബി ജെ പിയുടെ രാഷ്ട്രീയ സംസ്കാരത്തെ നമുക്ക് മുൻപിൽ ബോധ്യപ്പെടുത്തി തരുകയാണെന്നും ജനങ്ങൾ മനസ്സിലാക്കണം. പ്രിയ അജയനെതിരെ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന സൈബർ ആക്രമണം സ്ത്രീകളെ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന രാഷ്ട്രീയം തന്നെയാണ്. പാർട്ടിയുടെ ഉൾക്കളികളിൽ സ്ത്രീകളെ ലക്ഷ്യം വെച്ച് നടക്കുന്ന ഈ വിദ്വേഷ രാഷ്ട്രീയത്തിന് ബി ജെ പി നേതൃത്വം മൗനം പാലിക്കുന്നത് അവരുടെ സ്ത്രീശക്തി പ്രചരണങ്ങളുടെ ഇരട്ടത്താപ്പ് മാത്രമാണ് തുറന്നു കാണിക്കുന്നത്. തദ്ദേശ തലത്തിൽ പോലും ആർ എസ് എസ് ഇടപെടലില്ലാതെ ഒന്നും തീരുമാനിക്കാൻ കഴിയാത്ത അവസ്ഥ ബി ജെ പിയുടെ മറ്റൊരു ദൗർബല്യമാണ്. ജനങ്ങൾ തെരഞ്ഞെടുക്കേണ്ട സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് ആർ എസ് എസ് മേധാവികളാണ് എന്നത് തന്നെ വളരെ വളരെ മോശവുമാണ്. ഇതിൽ നിന്ന് ബി ജെ പി എത്രത്തോളം ജനാധിപത്യ വിരുദ്ധമായും നിയന്ത്രിതമായും പ്രവർത്തിക്കുന്നുവെന്ന വ്യക്തവുമാണ്. പാലക്കാട് സംഭവിക്കുന്ന ഈ കലഹം ഒരു നഗരസഭയിലോ ഒരു പട്ടികയിലോ ഒതുങ്ങുന്ന കാര്യമല്ല. ഇത് ബി ജെ പിയുടെ മുഴുവൻ രാഷ്ട്രീയ സ്വഭാവത്തെയും പ്രതിഫലിപ്പിക്കുകയാണ്. സ്വാർത്ഥത, അധികാരലോഭം, സ്ത്രീവിരോധം, നിയന്ത്രിത സംഘടനാ ശൈലി എന്നിങ്ങനെ എല്ലാം ചേർന്ന ഒരു തരം കൃത്രിമ രാഷ്ട്രീയ മുഖമാണ് ബി ജെ പിക്ക്. ജനങ്ങൾക്കിടയിൽ നന്മയുടെ മുഖം കാണിച്ച് വികസനം പറയുമ്പോൾ ഉള്ളിൽ ഇങ്ങനെയുള്ള കലഹങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ പുതിയ കേരളം എന്ന സ്വപ്നം വെറും പ്രചരണ മുദ്രാവാക്യം മാത്രമായിട്ടേ ഇവിടെ കാണാൻ കഴിയൂ. പാലക്കാട് ബി ജെ പിയുടെ കേരളത്തിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ജില്ലകളിൽ ഒന്നാണ് എന്ന് വർഷങ്ങളായി പറയാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ ആ പ്രതീക്ഷ തന്നെ വലിയ നാണക്കേടാണ് ബി ജെ പിക്ക് ഉണ്ടാക്കുന്നത്. സ്ഥാനാർത്ഥി പട്ടികയെ ചുറ്റിപ്പറ്റി കലഹം പാർട്ടിയുടെ അടിത്തട്ടിലേക്കും വ്യാപിച്ചു. Prashant Shivan, C Krishnakumar, R S S വിഭാഗം എന്നീ മൂന്ന് ഗ്രൂപ്പുകൾ തമ്മിലുള്ള അടിപിടി ഇപ്പോൾ പാർട്ടിയെ പൂർണ്ണമായും വിഭജിച്ചിരിക്കുകയാണ്. ഈ വിഭാഗീയത പ്രവർത്തകരിൽ തന്നെ നിരാശയും ഭിന്നതയും സൃഷ്ടിച്ചിട്ടുമുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ, മുൻ ചെയർപേഴ്സൺ പ്രിയ അജയൻ തുടങ്ങിയ പ്രമുഖരായ പ്രവർത്തകർ പട്ടികയിൽ നിന്ന് പുറത്തായത് പ്രവർത്തകർക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇതിന്റെ ഫലമായി പലരും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുമുണ്ട്. ഇത് ബി ജെ പിക്ക് നേരിട്ട് തന്നെ നഷ്ടം വരുത്തുകയും ചെയ്യും. പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥി തീരുമാനങ്ങൾ ആർ എസ് എസ് നേതാക്കളുടെ നിയന്ത്രണം വലുതായതോടെ ജനങ്ങൾ പാർട്ടിയെ ജനാധിപത്യ വിരുദ്ധം എന്ന് കാണുന്ന പ്രവണത വർദ്ധിച്ചിട്ടുണ്ട്.
വോട്ടർമാർക്കിടയിൽ ബി ജെ പി തീരുമാനമെടുക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയല്ല, സംഘമാണ് എന്ന ധാരണ ശക്തമായിട്ടുണ്ട്. പാലക്കാട് പോലുള്ള ഒരു നഗരത്തിൽ മതപരമായ ധ്രുവീകരണം എളുപ്പത്തിൽ ഫലപ്രദമാകില്ല. മിശ്ര ജനസംഖ്യയും മതേതര വോട്ടർമാരുടെ പ്രാധാന്യവും കാരണം ബി ജെ പിയുടെ പരമ്പരാഗത ഹിന്ദുത്വ പ്രചരണം ഇവിടെ വോട്ടുകൾ കൂട്ടുന്നില്ല, പകരം കുറയ്ക്കുകയേ ഉള്ളൂ. കോൺഗ്രസും എൽ ഡി എഫും പാലക്കാട് തങ്ങളുടെ കാഡർ ബേസ് ശക്തമായി നിലനിർത്തിയിരിക്കുകയാണ്. പ്രാദേശിക തലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് ഭരണഘടനയിലൂടെ നടപ്പിലാക്കിയത് ജനങ്ങളുമായി അവർക്കുള്ള ബന്ധം ഉറപ്പിച്ചു. അതിനാൽ ബി ജെ പി അവരുടെ ഇടയിലേക്ക് കയറിയെത്താൻ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരികയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ പാലക്കാട് ബി ജെ പിക്ക് ഇപ്പോൾ സാധ്യതയേക്കാൾ അപകട സാധ്യതയാണ് കൂടുതൽ. ഗ്രൂപ്പ് കലഹങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ടു പോകുന്നത് പാർട്ടിക്ക് വോട്ടർ വിശ്വാസ്യത നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ തവണ പാലക്കാട് ബി ജെ പിക്ക് തിരിച്ചടി പ്രതീക്ഷിക്കേണ്ടി വരും, അല്ല തോൽവി തന്നെ സംഭവിക്കും.